إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളായി ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ തിരഞ്ഞെടുക്കുകയും അതിൽ യൗമു അറഫക്ക് പ്രത്യേകമായ സവിശേഷമായ പ്രാധാന്യം നൽകുകയും ചെയ്തവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ യഹൂദിയായ ഒരാൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളുടെ വേദഗ്രന്ഥമായ ഖുർആനിൽ ഒരായത്തുണ്ട്, അത് ഞങ്ങൾക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടതെങ്കിൽ ഞങ്ങളതിനെ ഒരു പെരുന്നാളായി, ഒരു ആഘോഷ ദിനമായി കൊണ്ടാടുമായിരുന്നു. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏതാണ് ആ ആയത്ത്? യഹൂദി പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹങ്ങളെ, എൻ്റെ നിഅമത്തുകളെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു നൽകി എന്ന് പറയപ്പെട്ടിട്ടുള്ള ഇസ്ലാമിനെ പൂർത്തീകരിച്ച ദിവസമാണ്.
അപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കറിയാം അത് ഏത് ദിവസമാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു, അതൊരു അറഫ ദിവസമായിരുന്നു. ആ അറഫയുടെ ഒരു വൈകുന്നേരത്തിൽ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ചില അസറുകളിൽ കാണാം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽഹംദുലില്ലാ, ആ രണ്ട് ദിവസവും മുസ്ലിമീങ്ങൾക്ക് പെരുന്നാളാണ്. അതിലൊന്ന് യൗമുൽ ജുമുഅയാണ്, വെള്ളിയാഴ്ചയാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. വെള്ളിയാഴ്ച മുസ്ലിമീങ്ങളുടെ പെരുന്നാളാണ് എന്ന് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും. രണ്ടാമത്തത് യൗമു അറഫയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യൗമു അറഫ വ യൗമുൻ നഹർ വ അയ്യാമു തശ്രീഖ് ഈദുനാ അഹ്ലൽ ഇസ്ലാം. യൗമു അറഫയും യൗമുൻ നഹറും അയ്യാമു തശ്രീഖിൻ്റെ നാളുകളും മുസ്ലിമീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് തന്നെ യൗമു അറഫയും പെരുന്നാളാണ്. അൽഹംദുലില്ലാ. അപ്പോൾ അത്രയും മഹത്വമേറിയ ഒരു ദിവസമാണ് യൗമു അറഫയുടെ ദിവസമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ പൂർത്തീകരിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? നമുക്കറിയാം, ഇസ്ലാം എന്ന മതം തൗഹീദിൻ്റെ മതമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൻ്റെ മതമാണ് ഇസ്ലാം. ഈ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന മഹത്തായ ആദർശത്തിന് സകല മനുഷ്യരും സാക്ഷ്യം വഹിച്ച ദിവസം യൗമു അറഫയാണ്. അതുകൊണ്ടാണ് യൗമു അറഫക്ക് പരിശുദ്ധ ഖുർആൻ നൽകിയ പേര് വശാഹിദിൻ വ മഷ്ഹൂദ്, മഷ്ഹൂദ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, യൗമു മഷ്ഹൂദ് ഹുവ യൗമു അറഫ. സാക്ഷ്യം വഹിക്കപ്പെട്ട ദിവസം എന്ന് പറയുന്നത് അത് യൗമു അറഫയാണ്. എന്തായിരുന്നു അന്നത്തെ സാക്ഷ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നല്ലാഹ തബാറക വ തആല അഖദൽ മീസാഖ മിൻ ളുഹൂരി ബനി ആദം ബിനുഅ്മാൻ. ആദം സന്തതികളുടെ ളുഹൂറിൽ നിന്ന്, അല്ലെങ്കിൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മിൻ ളുഹരി ആദം, ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ലഹറിൽ നിന്ന് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മക്കളെ പുറത്തു കൊണ്ടുവന്നത് ബിനുഅ്മാൻ അഥവാ ബി അറഫ, അറഫയിൽ വെച്ചാണത് സംഭവിച്ചത്. സൂറത്തുൽ അറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് അവരോട് ചോദിച്ച ചോദ്യം എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ ദൈവം, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്, ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ്, ആരാധ്യൻ. ഖാലൂ ബലാ ഷഹിദ്ന, എല്ലാവരും പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അത് യൗമു അറഫയിലാണ്, അറഫയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് വമഷ്ഹൂദ് എന്ന് പറയപ്പെട്ടിട്ടുള്ളത്. സാക്ഷ്യം വഹിക്കപ്പെട്ടു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫ്ദലു ദുആ ദുആഉ യൗമി അറഫ. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അറഫയിലെ ദുആ ആണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അറഫ ദിവസത്തിലെ ദുആ ആണ്. അറഫയുടെ വൈകുന്നേരത്തിൽ ചൊല്ലപ്പെട്ട ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഞാനും എനിക്ക് മുമ്പും കടന്നു വന്ന എല്ലാ നബിമാരും പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ് ഏറ്റവും ശ്രേഷ്ഠമായ കലിമത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ യൗമു അറഫയുടെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. അത് അംഗീകരിക്കുന്നവൻ്റെ ദുആ മാത്രമാണ് അന്ന് സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദുആയെയും ദിക്റിനെയും അള്ളാഹുവിൻ്റെ റസൂൽ ചേർത്ത് പറഞ്ഞത്. ദുആയെയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയാനുള്ള കാരണം, യൗമു അറഫയിൽ ആരുടെ ദുആ ആണ് സ്വീകരിക്കപ്പെടുന്നത്? അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരുടെ ദുആ സ്വീകരിക്കപ്പെടുകയില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ചുകൊണ്ട് ആരാണോ ദുആ ചെയ്യുന്നത് അവരുടെ ദുആ ആണ് സ്വീകരിക്കപ്പെടുന്നത്. കാരണം മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഏറ്റവും വലിയ ആദർശമെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. ഇതംഗീകരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. യൗമു അറഫയുടെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ, അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ വേറെ ഒരു ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അടിമകളെ മോചിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് യൗമു അറഫയുടെ ദിവസം ആളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുമ്പോൾ മാത്രമാണ്. ഇല്ല എങ്കിൽ അവരുടെ ഹജ്ജോ അവരുടെ ഉംറയോ അറഫയിലെ അവരുടെ നൃത്തമോ മുസ്ദലിഫയിലെ നൃത്തമോ മറ്റു ഒരു അമലും ശിർക്കിന്റെ കൂടെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നീ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ നിന്റെ അമലുകൾ ബാത്തിലായി പോകും. വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് അവർക്ക് സ്വർഗലോകം നിഷിദ്ധമാണ്.
അപ്പോൾ പിന്നെ യൗമു അറഫയിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണോ? തൗഹീദ് മനസ്സിലാക്കണം. ഇന്നഹു ലയദ്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നാണ്. ഒരു വേള അതിൽ നിന്ന് അല്പം കൂടി എന്ന് ചില ഹദീസുകളിലുണ്ട്. എന്നിട്ട് സുമ്മ യുബാഹി ബിഹിമൽ മലായിക, മലക്കുകളോട് അവിടെ എത്തിച്ചേർന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാഹു ഗർവ് പറയും, മാ അറാദ ഹൗലാ, ഇവരെന്താണ് പ്രതീക്ഷിക്കുന്നത്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നാനാഭാഗങ്ങളിൽ നിന്ന്, ചെറിയ നാടുകളിൽ നിന്ന്, വിദൂരമായ നാടുകളിൽ നിന്ന്, ഇടുങ്ങിയ താഴ്വാരങ്ങളിൽ നിന്ന്, പർവ്വതങ്ങളുടെ മേലെ താമസിക്കുന്നവർ, സമുദ്രത്തിന്റെ അപ്പുറത്തുള്ളവർ, ദ്വീപുകളിലുള്ളവർ, എല്ലായിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു ഈ ദിവസം. മാ അറാദ ഹൗലാ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? റഹ്മാനായ റബ്ബിന്റെ മഗ്ഫിറത്തല്ലാതെ. അതുകൊണ്ട് ഇഷ്ഹദു അന്നി ഖദ് ഗഫർതു ലഹും, മലക്കുകളെ സാക്ഷ്യം വഹിച്ചോ, ഇവർക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. എപ്പോഴാണ് മഗ്ഫിറത്ത് ഉണ്ടാവുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുമ്പോഴാണ്. സൂറത്ത് മുഹമ്മദിൽ കാണാം, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക്. അറിയണം അല്ലാഹു അല്ലാതെ ഇലാഹില്ല. അതുകൊണ്ട് വസ്തഗ്ഫിർ ലിദംബിക, നിന്റെ പാപത്തിന് വേണ്ടി പാപമോചനം തേടണം റഹ്മാനായ റബ്ബിനോട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാത്തവന്റെ മഗ്ഫിറത്ത് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കു ചേർക്കുന്നത് ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടണമോ? ഉമ്മ പ്രസവിച്ചതുപോലെ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് തിരിച്ചു വരണമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിക്കണം. അത്രയും ശ്രേഷ്ഠമായ ദിവസമാണ് യൗമു അറഫ. ആ യൗമു അറഫ ലോകത്തിന് നൽകുന്ന സന്ദേശം തൗഹീദിന്റെ സന്ദേശമാണ്. അതോടൊപ്പം അറഫയിലല്ലാത്ത ഹാജിമാരായ ആളുകളല്ലാത്ത ആളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കണം. അത്രയും ശ്രേഷ്ഠമായ ദിവസമാണ്. പ്രവാചകൻ പറഞ്ഞു, സുയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹ് അന്നഹു യുകഫിറു السنة التي ഖബ്ലഹാ വല്ലതി ബഅദഹാ. യൗമു അറഫയുടെ നോമ്പിന്റെ പ്രത്യേകത, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ 2 വർഷങ്ങളിലെ പാപങ്ങൾ ഈ ഒരു നോമ്പിലൂടെ പൊറുക്കപ്പെടുന്നതാകുന്നു. 2 വർഷങ്ങളിലെ മനുഷ്യർ ചെയ്തു കൂട്ടിയിട്ടുള്ള ചെറിയ ചെറിയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദിവസം കൊണ്ട് 2 വർഷത്തിന് പകരം ഒരു ദിവസത്തെ നോമ്പ് മതിയാകുമെന്നർത്ഥം. അതുകൊണ്ട് ആ നോമ്പ് അനുഷ്ഠിക്കുവാനും ധാരാളമായി ദുആ ചെയ്യുവാനും തൗഹീദ് മനസ്സിലാക്കുവാനും മഗ്ഫിറത്തിന് വേണ്ടി തേടാനും എല്ലാ നന്മകൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും ഈ ദിവസത്തെ നാം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിവസങ്ങളെ സംബന്ധിച്ച് നാം സൂചിപ്പിച്ചു. അതിലേറ്റവും വലിപ്പമേറിയ ദിവസം അഅ്ളമു അയ്യാമി ദുനിയാ യൗമുൻ നഹർ, ദുനിയാവിലെ വമ്പിച്ച ദിവസം എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അഅ്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമേറിയത്, ഏറ്റവും വലിയ ദിവസം, അത് യൗമുൻ നഹറാണ്, ഈദുൽ അദ്ഹയുടെ ദിവസമാണ്. അന്നത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനകളിലൊന്ന്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ഹാജിമാർക്കും അല്ലാത്തവർക്കും ആ ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു തഖറുബാണ്, ഒരു ഇബാദത്താണ് ബലിയറുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചര്യയാക്കി, സ്വഹാബികൾ അത് ചര്യയാക്കി. ഇസ്ലാമിൻ്റെ ഏറ്റവും മഹത്വമേറിയ അടയാളങ്ങളിൽ ബലികർമ്മത്തെ ഉൾപ്പെടുത്തി വമ്പിച്ച പ്രതിഫലം അതിനുണ്ട് എന്ന് ഇസ്ലാം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവൻ്റെ പ്രീതി കരസ്ഥമാക്കുവാനും തൗഹീദിനെ പ്രഖ്യാപിക്കുവാനും വേണ്ടി ബലികർമ്മത്തിൽ ചേരുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ. എല്ലാ സമുദായത്തിനും എല്ലാ നബിമാരുടെ ഉമ്മത്തിനും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ബലികർമ്മം നാം നിശ്ചയിച്ചിട്ടുണ്ട്. എന്തിനാണ് ബലികർമ്മം? ലിയദ്കുറു സ്മല്ലാഹ് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. കന്നുകാലികളെ നിങ്ങൾക്ക് നൽകിയ റഹ്മാനായ റബ്ബിനെ നിങ്ങൾ ഓർക്കാനും അവനോട് നന്ദി കാണിക്കാനും അവനിൽ ഒരാളെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിൻ്റെ നാമത്തിൽ മാത്രം നിങ്ങൾ അറക്കുവാനും. ഒരു സൃഷ്ടികളുടെയും പേരിൽ അറക്കരുത്, അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ അറക്കാവൂ, അള്ളാഹുവിന് വേണ്ടി മാത്രമേ അറക്കാവൂ. അതുകൊണ്ട് ഉടനെ തന്നെ അള്ളാഹു പറഞ്ഞു, ഫഇലാഹുക്കും ഇലാഹുൻ വാഹിദുൻ ഫലഹു അസ്ലിമു. നിങ്ങളുടെ ആരാധ്യനായ ദൈവം ഒന്നു മാത്രമേ ഉള്ളൂ, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ. അതുകൊണ്ട് അവന് കീഴ്പ്പെട്ട് മുസ്ലിമീങ്ങളായി ജീവിക്കൂ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ബലിയറുക്കൂ. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കി, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങൾ അറക്കുന്ന ബലിമൃഗത്തിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. അങ്ങനെ പറയാനുള്ള കാരണം, പല മതങ്ങളിലുള്ളവരും അക്കാലഘട്ടത്തിലും അവർ മൃഗങ്ങളെ അറുത്തിട്ട് അതിനെ അവർ ഉപയോഗിച്ചിരുന്നില്ല. മറിച്ച് അത് ദൈവങ്ങൾക്കുള്ള ബലിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇടും. അതിൻ്റെ രക്തവും അതിൻ്റെ മാംസവും കൊണ്ട് അവർ വിഗ്രഹങ്ങളെ, ചിത്രങ്ങളെ അവർ അതിൻ്റെ ശരീരത്തിൽ പുരട്ടും, രക്തവും അതേപോലുള്ള കാര്യങ്ങളും. ഇസ്ലാം അതൊന്നും പറയുന്നില്ല. ഇസ്ലാം പറയുന്നത് നിങ്ങൾ ബലിയറുക്കുന്നത് എന്തിനാണ്? വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്, ധർമ്മനിഷ്ഠയാണ്, ധാർമ്മിക ബോധമാണ്, റബ്ബിനെക്കുറിച്ചുള്ള പേടിയാണ്, ഇഖ്ലാസാണ് റഹ്മാനായ റബ്ബിലേക്ക് എത്തേണ്ടത്. അപ്പോൾ പിന്നെ ഈ ബലിമൃഗത്തെ എന്ത് ചെയ്യും? ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബായിസൽ ഫഖീർ, നിങ്ങൾ തന്നെ ഭക്ഷിച്ചോളൂ, പാവങ്ങളായ ഫക്കീറുകളായ ദരിദ്രന്മാരായ ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യൂ. ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, നിങ്ങൾ അതിൽ നിന്ന് തിന്നോളൂ, ചോദിക്കാതെ വീട്ടിൽ ആരോടും ചോദിക്കാതെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെ തേടിപ്പിടിച്ചു കൊടുക്കണം, ചോദിച്ചു വരുന്നവർക്കും നൽകണം. അതോടൊപ്പം നിങ്ങളുടെ തഖ്വയാണ് റഹ്മാനായ റബ്ബിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിലെ വളരെ വലിയ ഒരു അടയാളമായി, ഒരു മതചിഹ്നമായി നിലകൊള്ളുന്ന ബലികർമ്മത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും വേണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وصلى الله وسلم على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.